Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു Aloe Vera Gel ഉണ്ടാക്കാൻ പോവാണ്. അപ്പം വീട്ടിൽ തന്നെ എങ്ങനെയാണ് Aloe Vera Gel ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. പുറത്ത് ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ Aloe Vera Gel വാങ്ങുവാണെങ്കിൽ അതിൽ കെമിക്കൽസ് ഒക്കെ കാണും. അതായത് കൂടാണ്ട് കുറേ നാൾ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതുപോലത്തെ പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നും ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ Aloe Vera Gel ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ടും വേണ്ടുന്നത് Aloe Vera തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ 3 ഇൻഗ്രീഡിയന്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ആഡ് ചെയ്യുന്നത് ഗ്ലിസറിനാണ്, പിന്നെ റോസ് വാട്ടർ. റോസ് വാട്ടറും ഗ്ലിസറിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കുന്നതിനും ഹെൽത്തി ആക്കി വെക്കുന്നതിനും അതുപോലെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്നതിനൊക്കെ നല്ലതാണ്. അത് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു തിക്നെസ്സോട് കൂടി നമുക്ക് Aloe Vera Gel കിട്ടത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് ഇതാണ് പ്രൊഡക്റ്റ്. ഇതിന്റെ പേര് സാന്തം ഗം എന്നാണ് കേട്ടോ. സാന്തം ഗം എന്ന് പറയുമ്പോൾ ഇതൊരു പേര് പോലെ നിങ്ങളൊരു ഗമ്മാണെന്ന് വിചാരിക്കരുത്. ഇതൊരു ഗമ്മല്ല. ഇത് നമ്മുടെ ഉള്ളിൽ കഴിച്ചെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഐസ്ക്രീംസ് അതുപോലെ തന്നെ തൈര് അതൊക്കെ കട്ടായിട്ട് കിട്ടാൻ, കട്ട തൈരൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് പെർസെൻറ്റേജ് അതിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നീടാണെങ്കിൽ ഇത് കോസ്മെറ്റിക് പ്രൊഡക്ട്സുകളിൽ, അതായത് നമ്മുടെ ഫേസ് വാഷ്, ഷാംപൂ, അതുപോലെ തന്നെ ഓരോ ഫേസ് ക്രീംസുകൾ, അതിലൊക്കെ ഈ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് സാന്തങ്കം യൂസ് ആക്കാറുണ്ട്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. അമിതമായ അമൃതം വിഷം എന്നാണ്. കുറച്ചൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി ഞാനൊന്ന് കാണിച്ചു തരാമേ. പൗഡർ ഫോമിലുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാവുന്നത്. ഓക്കെ, നമ്മുടെ ആ ഒരു Aloe Vera Gel ലൂസ് ആകാതെ ഒന്ന് തിക്നെസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സാന്തങ്കം യൂസ് ആക്കുന്നത്. ഇത് തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതിൽ പ്രിസർവേറ്റീവ്സ് കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളും കൂടെ കേടുകൂടാതിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് Aloe Vera Gel എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം.
ഗെയ്സ്, ഇതാണ് നമ്മുടെ വീട്ടിലെ കറ്റാർ വാഴ. ഇത് ഇത്രയും മാത്രമേ വലുതായി കാണാറുള്ളൂ. നമ്മുടെ വീട്ടിലെ കാര്യമാണ് പറയുന്നത്. എത്ര വളമിട്ടാലും ഇത് ഇത്രയേ ആകത്തുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ വലുതായി കണ്ടിട്ടില്ല ഗെയ്സ്. പക്ഷെ കുറേ തൈകളൊക്കെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ
കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലീഫിലൊക്കെ മണ്ണിരിപ്പുണ്ട്. അത് നമ്മുടെ വീട്ടിൽ മഴ പെയ്യുന്ന സമയത്ത് തറയിൽ നിന്നും മണ്ണ് തെറിച്ച് വീഴുന്നതാണ് കേട്ടോ. അങ്ങനെ മണ്ണ് പറ്റിയിരിക്കുന്നതാണ്. ഓക്കെ,
ഞാനിവിടെ കുറേ Aloe Vera Gel ഉണ്ടാക്കി വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ലീവ്സുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ലീവ്സെല്ലാം ഞാൻ മണ്ണെല്ലാം പോക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി കഴുകി നമ്മളിതേപോലെ കുത്തിച്ചാരി വെക്കണം. ഇതിലൊരു മഞ്ഞ ദ്രാവകമുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുത്തിച്ചാരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കിണറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഉള്ള ആ ഒരു മഞ്ഞ ദ്രാവകം പോയില്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ പോലത്തെ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മഞ്ഞ ദ്രാവകം പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതായത് ഒരു മണിക്കൂറോളം നമുക്കിത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതെടുത്തിട്ട് വന്നിട്ട്
ഈ ഒരു മുള്ള് ഭാഗമുണ്ടല്ലോ രണ്ട് സൈഡിലുള്ള, ഈ രണ്ട് സൈഡിലുള്ള മുള്ള് ഭാഗം നമ്മളിതേപോലെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ദാ ഈ നടുക്കൂടെ അതിൻ്റെ ആ ഒരു ജെല്ലെടുക്കാതെ അതിൻ്റെ മുകളിലൂടെ ചെറുതായിട്ട് ആ ഒരു മുകളിലത്തെ പാളിയും കൂടെ എടുത്ത് കളഞ്ഞിട്ട് ഈ ഒരു ജെല്ലുണ്ടല്ലോ നമ്മളൊരു സ്പൂണിലൂടെ എടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലെടുത്തിട്ട് വെക്കുക. ഇങ്ങനെയും ഒരു അരമണിക്കൂറോളം നമ്മൾ വെക്കാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ എല്ലാ ജെല്ലുകളും എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറോളം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മളിത് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ജെല്ല് മാത്രമാണ് നമ്മൾ അരച്ചത്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മളൊരു ബൗളിലേക്ക് ഒരു തോർത്തോ കോട്ടൺ തുണി എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു ജെല്ല് നമ്മൾ അരച്ചിട്ട് വന്നല്ലോ, ഇതൊഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അരിച്ചെടുക്കുമ്പോഴത്തേനും ആ ഒരു അടുമ്പെല്ലാം മാറിയിട്ട് നമുക്ക് ആ ഒരു ജെല്ല് മാത്രമായിട്ട് കിട്ടും. അതായത് നമ്മുടെ ആ കറ്റാർ വാഴയുടെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ നമ്മളിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടുമ്പെല്ലാം നമുക്കെടുത്ത് കളയാവുന്നതാണ്.
ഇനി നമുക്ക് Aloe Vera Gel അവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിൻ നമ്മുടെ സ്കിൻ നല്ലതായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഡ്രൈനെസ് ഒക്കെ ഉള്ളവർക്ക് നല്ലതാണ്. പിന്നെ ഞാൻ ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളത് ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ സാന്തം ഗം ഇട്ട് കൊടുക്കുന്നുണ്ട്.
1 ലിറ്റർ Aloe Vera ജെല്ലിന് 20 ഗ്രാം സാന്തം ഗം എന്നതാണ് കണക്ക്. നമ്മുടെ കയ്യിൽ വെക്കാനുള്ള ടൂൾസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു നിശ്ചിത അളവിൽ നമ്മൾ എടുത്തതേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡിസോൾവ് ആവണം. ഡിസോൾവ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഡിസോൾവ് ആയി കിട്ടും. അപ്പം ഞാനിവിടെ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മൈദയൊക്കെ കലക്കത്തില്ലേ, അതുപോലെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് കലക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഇതെടുത്തിട്ട് നമ്മുടെ അലോവേരയുടെ ജ്യൂസ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ വീണ്ടും അങ്ങനെ തന്നെ വെച്ച് കലക്കി കൊടുക്കുകയാണ്. അപ്പം കുറച്ചും കൂടെ
ഇത് കട്ട കട്ടയായിട്ട് കിടക്കാതെ നല്ല ലൂസായിട്ട് കിട്ടണം.
കുറച്ച് മെനക്കെട്ട പണിയാണ്. ക്ഷമയോടെ ഇരുന്ന് നമ്മളിങ്ങനെ കലക്കി കൊടുക്കണം. ബീറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിവിടെ Aloe Vera നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം.
അങ്ങനെ ഞാൻ ഓവർനൈറ്റ് വെച്ച Aloe Vera ജെല്ലാണ്. നല്ല ഇങ്ങനെ ആക്കിയാലൊന്നും പോകത്തില്ല എന്ന് കരുതി ഇത് ഭയങ്കര തിക്കുമല്ല.
നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന സാന്തം ഗമ്മിന് ഒരു നിശ്ചിത അളവുണ്ട്. ആ ഒരു ശതമാനം നമ്മൾ ചേർത്ത് കൊടുത്തില്ലെങ്കിൽ
ഇത് കറക്റ്റായിട്ട് കിട്ടത്തില്ല, കൂടിപ്പോയാൽ കട്ടിയായി പോകാനും സാധ്യതയുണ്ട്.
ഇതേപോലെ കിട്ടണം നമുക്ക്. ഓക്കെ, പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പക്ഷേ നമ്മളിത് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. 2 ആഴ്ച വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ഉള്ളിൽ കഴിക്കേണ്ടവർക്ക് കഴിക്കാം, തലമുടിയിൽ തേച്ച് കൊടുക്കാം, അതുപോലെ തന്നെ മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സിറം ഇല്ലെങ്കിൽ നമ്മളതിൽ സിറത്തിന് പകരം യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാറ്റുകയാണ്. ഇത് പ്ലാസ്റ്റിക് പാത്രമാണ് കേട്ടോ. വീഡിയോ പിടിച്ചു തരാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ വീഡിയോ എടുത്ത് വെക്കാമായിരുന്നു. പക്ഷേ വീഡിയോ പിടിച്ചു തരാൻ ആളില്ല. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഫേസിലും തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ വിശ്വാസമല്ല. കണ്ടോ, സിറം ഇല്ലെങ്കിൽ നമുക്കിതും തലയിൽ തേക്കാവുന്നതാണ്. എന്നിട്ട് ഫേസിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നൈറ്റൊക്കെ കിടക്കുന്നതിന് മുന്നേയൊക്കെ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മുഖത്ത് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്തും നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണ ഒരു Aloe Vera Gel എങ്ങനെയാണോ നമ്മൾ യൂസ് ആക്കുന്നത് അതുപോലെ നമുക്കിത് യൂസ് ആക്കാവുന്നതാണ്. Aloe Vera Gel തേച്ചതിന് ശേഷം നമ്മുടെ മുടിയും തേക്കാത്ത മുടിയും തമ്മിലുള്ള ഡിഫറൻറ്റ് കണ്ടോ, ഒന്ന് ഒതുങ്ങി കിട്ടുന്നു. ഇതുപോലെ തന്നെ വേറെ 2 മെത്തേഡും കൂടെ ഉണ്ട്. അത് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ. ബൈ.